ഇസ്രായേലിന്റെ അന്താരാഷ്ട്ര ടെർമിനലായ ബെൻഗൂരിയൻ എയർപോർട്ടിലേക്കുള്ള വിമാന സർവീസുകൾ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ കൂട്ടത്തോടെ റദ്ദാക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരക്ഷിതമല്ലാത്ത വിമാനത്താവളമായി ഇസ്രായേലിന്റെ ബെൻഗൂരിയൻ എയർപോർട്ട് മാറിയിരിക്കുന്നു. എല്ലാ സമയങ്ങളിലും യമൻ ലക്ഷ്യമിടുന്നത് ഈ എയർപോർട്ടിനെയാണ്. എയർപോർട്ട് ലക്ഷ്യം ഇടുന്നു എന്ന് പറയുന്നത് കൊണ്ട് യമൻ ഉദ്ദേശിക്കുന്നത് അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് ഇസ്രായേൽ അകന്നു നിൽക്കണം എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന രൂപത്തിലാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നു, ഹൂത്തികളുടെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, ബെൻഗൂരിയൻ എയർപോർട്ട് സുരക്ഷിതമല്ല, യാത്ര ഒഴിവാക്കുന്നതാണ് ഉചിതം, തങ്ങൾ ഏത് നിമിഷവും അത് ആക്രമിക്കും, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ളത് പല അക്രമത്തോടനുബന്ധിച്ചും തെളിഞ്ഞതാണ്. അതിശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊന്നും നിലവിൽ ഇസ്രായേലിന്റെ കൈവശത്തിലില്ല എന്നുള്ളതാണ്. അയൺ ഡോം സംവിധാനങ്ങളൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഹൈപ്പർസോണിക് മിസൈൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തേക്ക് വന്നു വീഴുന്നത്. അപ്പോൾ ഈ സാഹചര്യം വന്നതോടുകൂടി ഇസ്രായേലിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ വല്ലാത്ത രീതിയിൽ തകരുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പല കമ്പനികളും സുരക്ഷിതമല്ലാത്ത വിമാനത്താവളമായി ഈ ബെൻഗൂരിയൻ എയർപോർട്ടിനെ കാണുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പോലും രാജ്യത്തിന് പുറത്തേക്ക് പോവുകയാണെങ്കിലും പുറത്തുനിന്ന് രാജ്യത്തേക്ക് വരുന്ന സമയത്തും ഉപയോഗിക്കുന്ന ടെർമിനലാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ വിയർത്തൊലിക്കുന്ന സാഹചര്യം ഈ മേഖല ഉണ്ടായിരിക്കുന്നു എന്ന് ടൈംസ് ഓഫ് israel തന്നെ അഭിപ്രായപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. അവർ പറയുന്നത് ഈ അക്രമങ്ങൾ മുൻകൂട്ടി കാണാനും അതിനെ പ്രതിരോധിക്കാനും വേണ്ടി ഇസ്രായേൽ സാധിക്കാത്തത് അവരുടെ കൈവശത്തിൽ അത്രയും ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിനെ അത്യാവശ്യം വിമർശിച്ചുകൊണ്ടാണ് ഇസ്രായേലിൽ നിന്ന് ഇറങ്ങുന്ന പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് പറയുന്നത്. അപ്പൊ അത് ആയതിനാൽ സുരക്ഷിത താവളം തേടി നിങ്ങൾ മറ്റ് എയർപോർട്ടുകളെ ആശ്രയിക്കുക, പരമാവധി ഇസ്രായേലിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക. ഇസ്രായേലിൽ നിന്ന് തന്നെ പല ആളുകളും മറ്റു രാജ്യത്തിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് ഇതിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സംവിധാനങ്ങൾ ഇല്ലാതാക്കുക. ഇപ്പൊ തന്നെ വലിയ രീതിയിൽ മുൻപത്തെ അപേക്ഷിച്ചുകൊണ്ട് 85% ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന യാത്രക്കാരുടെ എണ്ണവും ടൂറിസ്റ്റുകളുടെ എണ്ണവും കുറഞ്ഞിരിക്കുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും എന്ന് വെച്ചാൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്താരാഷ്ട്ര മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ടൂറിസ്റ്റ് സെന്ററുകളുള്ള രാജ്യങ്ങളൊന്ന് ഇസ്രായേലാണ്. ഇവിടേക്ക് സാധാരണ ഗതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഏകദേശം 200%-ലധികമാണ്. ഇന്ന് അത് 0.6% കുറഞ്ഞിരിക്കുന്നു. ഇങ്ങോട്ട് വല്ല ഒറ്റപ്പെട്ട ആളുകളെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ഇരട്ട പൗരത്വമുള്ള ജൂത വിഭാഗങ്ങൾ മാത്രമാണ്. അത് തങ്ങളുടെ ഉറ്റവരെ തേടി വരുന്ന ഒരു കാഴ്ചയല്ലാതെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി വരുന്ന കാഴ്ചകളൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. രണ്ട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നു. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉജ്ജ്വലമായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കുന്നു. ഇസ്രായേലിലേക്ക് ഏതെങ്കിലും തരത്തിൽ വരുന്ന കപ്പലിനെ നിരന്തരം ഇവർ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അമേരിക്കക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ആക്രമണം അമേരിക്കയുടെ കപ്പലിന് നേരെ ഉണ്ടാവാറുണ്ട്. അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം.
അപ്പൊ സർവ്വമേഖലയും പ്രതിരോധിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം തന്നെ സുരക്ഷിതമല്ല എന്നുള്ളതും വലിയ രീതിയിലാണ് ഇപ്പോൾ മന്ത്രിമാർക്ക് സുരക്ഷിതത്വം നൽകുന്നത് എന്ന റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. സാധാരണഗതിയിൽ എ കാറ്റഗറിയിൽപ്പെട്ടവരാണെങ്കിൽ അതിന്റെ ഇരട്ടിയിലധികം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അവര് ഇപ്പൊ മന്ത്രിമാർക്ക് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. മാത്രവുമല്ല, യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമുള്ള പല പാർലമെന്റ് മീറ്റിങ്ങുകളും പ്രധാനമായിരിക്കുന്ന ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും നടക്കുന്നത് ബങ്കറുകളിൽ വെച്ചിട്ടാണ് എന്നുള്ളതാണ്. എല്ലാ ബിൽഡിങ്ങിന്റെ തായ്ഭാഗത്തും ബങ്കറുകൾ ഉണ്ടാക്കണം എന്നുള്ളത് സർക്കാരിന്റെ നിർദ്ദേശമാണ്. അപ്പോൾ ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ കിട്ടണമെങ്കിൽ ബങ്കറുകൾ, ഒരു ബിൽഡിങ്ങിൽ 10 നില ബിൽഡിംഗാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്ര താഴ്ചയുള്ള ഇത്ര സൗകര്യങ്ങളുള്ള ബങ്കറുകൾ ഉണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെടുത്തി കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് നിർമ്മാണ പെർമിഷൻ നൽകൂ. നമ്മുടെയൊക്കെ ബിൽഡിംഗ് നിർമ്മിക്കുന്ന സമയത്ത് ബാത്റൂം സൗകര്യങ്ങളും കാണിച്ചു കൊടുക്കണം എന്നുള്ള പുതിയൊരു നിയമം ഇപ്പോൾ ഉണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതി അവിടെ ഉള്ളത് ബങ്കറുകൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏത് നിമിഷവും തങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് എല്ലാ കാലത്തും ഉണ്ട്. അപ്പോൾ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയുകയാണെങ്കിൽ പോലും അക്രമം ഉണ്ടായിക്കാണെങ്കിൽ സംരക്ഷിക്കാനുള്ള സുരക്ഷിതത്വത്തിൽ എത്താനുള്ള സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ അവർ ഒരുക്കിയിട്ടിരിക്കുന്നത്. അതാണ് ബങ്കറുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം. ഇത്തരം വലിയ ബങ്കറുകൾക്കുള്ളിൽ വെച്ചാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സൈനികരെ അഭിസംബോധന ചെയ്യുന്നതും അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതും പ്രധാനമായിരിക്കുന്ന സൈനിക മീറ്റിംഗ് കൂടുന്നതും ഇത്തരം ബങ്കറുകൾ വെച്ചാണ്. അത് സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ട് പ്രാവശ്യം ആണ് മൊത്തത്തിൽ പറയുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം മാത്രമാണ് രാജ്യം വിട്ട് ഈ യുദ്ധത്തിനിടയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സന്ദർശിച്ചത്. അത് രണ്ട് പ്രാവശ്യം, ഒന്ന് അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കും ഒന്ന് UN സഭയിൽ ഇസ്രായേലിന്റെ വിഷയകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി, പ്രഖ്യാപിക്കാൻ വേണ്ടി, നിലപാട് പറയാൻ വേണ്ടിയിട്ടുമാണ് പോയത് എന്ന് പറയുന്നു. അപ്പൊ അതിൽ തന്നെ ഇറാനിൽ വെച്ച് ഇറാന് നേരെ ഒരു ഭീഷണി സ്വരം കൂടി അതിലുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് israel എന്ന് പറയുന്ന സാമ്രാജ്യം തങ്ങൾ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ചിത്രപ്രദർശനം നടത്തിയത്. അതിന്റെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ് ഓരോരോ രാജ്യത്തെയും പരാമർശിച്ചുകൊണ്ട് ജോർദാൻ, ലെബനാൻ, സിറിയ, ഈജിപ്ത്, സൗദിയുടെ കുറഞ്ഞ ഭാഗങ്ങൾ ഇവയെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വിശാല israel സാമ്രാജ്യം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് UN സഭയിൽ വെച്ചാണ്. ഈ UN സഭയിലേക്ക് അദ്ദേഹം പോയതും തിരിച്ചു വന്നതും തിരിച്ചെത്തിയതും ഈ പറയപ്പെട്ട ബെൻഗൂരിയൻ എയർപോർട്ടിലേക്കാണ്. ഈ എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട്, അതായത് അന്നത്തെ UN സഭയിൽ നിന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മടങ്ങി വന്ന അതേ ദിവസവും അതേ സമയവും ലക്ഷ്യമാക്കിക്കൊണ്ട് യമനിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ പറത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ലക്ഷ്യം കണ്ടിട്ടില്ല. അത് പറയുന്ന കാര്യം ആകാശത്ത് വെച്ച് തകർത്തു എന്നുള്ളതാണ്. എന്നാൽ ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് എയർപോർട്ടിന്റെ ചുവരിൽ തട്ടിയിട്ട് അത് തകർന്ന് പൊട്ടുകയും അതിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ശബ്ദത്തിന്റെ ആഘാതം എയർപോർട്ട് കുലുങ്ങുന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അയാൾ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചു എന്നും അതിന് തുടർച്ചയായിട്ട് പറയുന്നു. അപ്പോൾ ബെൻഗൂറിയൻ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഈ വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയം ഉണ്ടായ സമയത്ത് ഈ യമനിലേക്ക് നേരിട്ട് കൊണ്ട് ആക്രമണം നടത്താൻ വേണ്ടി, അതായത് കരമാർഗമോ മറ്റോ കപ്പൽ മാർഗമല്ലാതെ, അതായത് കടൽ മാർഗമല്ലാത്ത രീതിയിൽ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി ഇവരുടെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള ശ്രമം അമേരിക്ക ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. കാര്യം ഇന്ന് അമേരിക്കക്കും ഇസ്രായേലിനും തത്തുല്യമായ രീതിയിലുള്ള ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് യമന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമാണ്. അവർ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം. പല ഘട്ടങ്ങളിലും പാലസ്തീന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഗാസയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക ഇസ്രായേലിന് സാധിക്കാറുണ്ട്. അവർ തൊടുത്തു വിടുന്ന മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് മാത്രമല്ല, അതിന്റെ മുന്നറിയിപ്പായിട്ട് നിർദ്ദേശങ്ങൾ രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകാൻ വേണ്ടി സാധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടുന്ന് ഈ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് 2000 കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാനോ മുന്നറിയിപ്പ് നൽകാനോ സാധിക്കുന്നില്ല. മുന്നറിയിപ്പ് നൽകിയാലും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോ അതുമായിട്ടുള്ള സംവിധാനങ്ങളോ ഒരുക്കാനും വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ യമനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പല ഘട്ടങ്ങളിലും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ചേർന്നിട്ടും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക സംസാരിക്കാറുള്ളത്. ഇറാനോട് പറയുന്ന കാര്യം, യമനെ സഹായിക്കരുത്, യമനെ സഹായിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സൈനികപരമായിരിക്കും ഇടപെടൽ നടത്തേണ്ടി വരും, അങ്ങനെ ആ സമയത്ത് അതൊരു യുദ്ധത്തിലേക്ക് എത്തും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കുറേ മുന്നറിയിപ്പുകളൊക്കെയാണ് അമേരിക്ക നൽകുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പുല്ലുവിലയാണ്. കാരണം നിങ്ങൾ ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയിലൊക്കെ ഞങ്ങൾ വലിയ രീതിയിലുള്ള സൈനിക ശക്തിയും സൈനിക ബലവും നേടിയിരിക്കുന്നു. അങ്ങനെ സൈനിക ബലവും ശക്തിയുമുള്ള ഞങ്ങളോട് നിങ്ങൾ വെറുതെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചടിക്കും. എത്രത്തോളം സമയങ്ങളിൽ ഇറാൻ ആക്രമിച്ചിട്ടുണ്ടോ അത്രത്തോളം കാലങ്ങളിൽ വല്ലാതൊന്നും വൈകാതെ ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ, അതായത് അമേരിക്കയോടാണ് പറയുന്നത്, അമേരിക്കക്ക് തന്നെ അറിയാം, ഇസ്രായേലിന് ഏതായാലും അറിയാം. രണ്ട് രാജ്യവും കൃത്യമായിട്ട് അറിയാവുന്നതാണ് ഞങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന അക്രമത്തെ എങ്ങനെയാണ് ഞങ്ങൾ തിരിച്ചടിച്ചത് എന്നുള്ളത്. അതിന്റെ ആവർത്തനം ഇനി ഉണ്ടാകും എന്നുള്ളതും കൂടി യഥാർത്ഥത്തിൽ ഇറാൻ പറഞ്ഞു വെക്കുകയാണ്.